ഇന്നത്തെ ദിവസം ജിസേൽ ഉറങ്ങരുത്.
ജിസേൽ ഉറങ്ങരുത്.
ഇവനെ പൊക്കാണ്, ഇവൻ കട്ടിലിൽ കയറി കിടന്നാൽ ഇവനെ എടുത്തോണ്ട് എറിയാം.
പുതച്ച് കിടന്ന് നല്ല ഉറക്കമാ.
ചെന്നവന്റെ നടുവിന് നോക്കി ഒരു ചവിട്ട് കൊടുക്കട്ടെ.
നമുക്ക് കട്ടിൽ കിടക്കൂല, അതാണ്.
കട്ടിലും കിടക്കൂല. ഇവനെ കട്ടിൽ അവർക്ക് എടുത്തൂല.
ഈ കിടക്ക എന്റെയാണേ, ഞാനാണ് ഇവിടെ കിടക്കുന്നത്. മര്യാദക്ക് ഇറങ്ങി താഴെ കിടന്നേ.
പക്ഷെ ഇവള് കിടന്നാൽ സെറ്റാ. നമ്മളെ ബിൻസി അവളെ എണീക്കില്ല. അവളെ എണീക്കാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ?
നമുക്ക് അവനെ കട്ടിലോട് തൂക്കി പുറത്തേക്ക് കൊണ്ടുപോകാം.
പുറത്തേക്ക് കൊണ്ടുപോകാനോ? എന്താ കാര്യം?
നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കുന്നത് ഇളയപ്പം കാണണ്ട.
പക്ഷേ ഇവള് ഉണർന്നിരിക്കുമോ എന്നുള്ള കാര്യമാണ് എനിക്ക് ഡൗട്ട്.
ഓമനപ്പേരെന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്, ആണോ അല്ലയോ? ഓമനപ്പേര്. എന്നെ ഹേർട്ട് ചെയ്യാൻ എന്തൊക്കെ വിളിക്കാം, പാഷാണത്തെ ക്രിമിന്ന് വിളിക്കാം.
താങ്കളോട് ഞാൻ എന്തെങ്കിലും അഭിപ്രായം തിരക്കിയോ?
ഏറ്റവും നികൃഷ്ടവും നമ്മൾ അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കാത്ത നമ്മുടെ ഞാനൊരു വേസ്റ്റ്, ഞാൻ വേസ്റ്റ് കുഴി എന്ന് പറഞ്ഞാൽ പോലും, അല്ലെങ്കിൽ വേസ്റ്റ് ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ പോലും ഞാൻ
it's okay.
ഞാൻ it's okay അല്ലെങ്കിലോ?
അപ്പൻ ഇട്ടിട്ട് പോയതും അപ്പൻ മരിച്ചതും അപ്പൻ ഉപേക്ഷിച്ചതുമായിട്ടുള്ള ഓരോ പാവം കുറേ സ്ത്രീകൾ ആ കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്. എന്ത് കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ ഒരു കുഞ്ഞ് ആ കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഓരോ അമ്മമാരുടെ ശബ്ദമായി മാറാനാണ് ഞാൻ വന്നത്.
Flash back.
ഉള്ളൊരു കുഞ്ഞാണ് ഋതപ്പൻ. ഋതപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് 20 വയസ്സായി, അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് 5 വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ, നിങ്ങൾ ഏറ്റെടുത്തോ?
ആ മുതലല്ലേ ഈ നിൽക്കുന്നത്.
എൻ്റെ ജനങ്ങളുണ്ടല്ലോ, എന്തായാലും 10% പേരെങ്കിലും എനിക്ക് ഇതിനകത്ത് സപ്പോർട്ടുണ്ട്. ഇതിനകത്തല്ല, പുറത്ത് സപ്പോർട്ട് ഉണ്ടായിരിക്കും.
നോക്കിയിരുന്നോ?
ആഗ്രഹിക്കുന്ന ഒരു പരിധി വേണ്ടേ?
അതിലപ്പുറം ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ മറ്റവളാണ് മറിച്ചവളാണെന്നൊക്കെ ഞാൻ പുറത്തുനിന്ന് കേട്ടു. ഞാൻ എന്നെ കേട്ടിട്ടുണ്ട്.
അപ്പൊ എന്നെ വൃത്തിയിട്ടൊന്നും വിളിച്ചത്
അതൊരു സത്യം മാത്രം.
ഞാൻ എന്നെ തന്നെ ഒരുപാട് കേട്ടു. പക്ഷേ ഞാൻ എന്നെ തന്നെ ഒരുപാട് കേട്ടു. പക്ഷേ
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
എന്നെ ഫസ്റ്റാണ്
എന്തോ എങ്ങനെ മുതലാളി മറന്നുപോയതാ.
സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കുന്നത് അങ്ങനെ വിളിക്കാൻ പാടില്ല. തന്നെ ഭയങ്കര കേട്ട് ഞാൻ കരയത്തില്ല. അപ്പൊ ഞാനിത് കരയുന്ന സ്ട്രാറ്റജി ഒന്നും അല്ല, ഒരിക്കലും
മനസ്സിലായി.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും മനുഷ്യ വിസർജ്യങ്ങൾ കൊണ്ട് അതാണ് ഞാനെന്ന്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ?
ഞാനൊരു പെണ്ണല്ലേടി, ഒരു സ്ത്രീയല്ലേ, ഒരു അമ്മയല്ലേ. സ്ത്രീ അമ്മയാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് കേരളത്തിലെ ഓരോ ജനങ്ങൾ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ആ ഒരു സ്ത്രീയെ, ആ സ്ത്രീത്വത്തെ അപമാനമാണ്.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
ഒരു സ്ത്രീയാണ് ഞാൻ, ഒരു അമ്മയാണ് ഞാൻ, ഒരു വിധവയാണ് ഞാൻ. ഓരോ വിധവകൾക്ക് വേണ്ടിയിട്ടുള്ള ശബ്ദമായിരിക്കണം എൻ്റേത്. ഓരോ സിംഗിൾ മദറിന് വേണ്ടിയിട്ടുള്ള ഓരോ
പ്രഹസനമാണ് സജി.
ഒരിക്കലും ആർക്കും ഇത് വരത്തില്ലെന്ന് പേര് കേട്ട് പേര് കേട്ട് അവരൊന്ന് ഒരുങ്ങി പോയി കഴിഞ്ഞപ്പോൾ അത്രയും കേട്ട് സഹിച്ച്
നേരാവണ്ണം ഒന്ന് ഒരുങ്ങിയ കുഴപ്പം, ലേസ് ലിപ്സ്റ്റിക് ഇട്ടാ കുഴപ്പം.
പോട്ടെ, എത്ര നാൾ പിടിച്ചിരിക്കുന്നൊന്നും അറിയില്ല. പക്ഷെ ഒരിക്കലും കരയുന്നതല്ല, കരഞ്ഞൊരു അടവും ഞാൻ കാണിക്കുന്നില്ല.